എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിത് ഇന്ന് ഒരു റിവ്യൂ ആണ് ചെയ്യുന്നത്. ATHER Rizta എന്നുള്ള സ്കൂട്ടർ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മളൊരു 1000 ചില്ലാൻ കിലോമീറ്റർ ഓടി ഈ വണ്ടി. അപ്പോൾ നമുക്കതിൻ്റെ നെഗറ്റീവ്സും അതുപോലെ തന്നെ പോസിറ്റീവ്സും നമ്മൾ ഷോർട്ടാക്കി പറയാമേ. ഒന്നാമത്തെ പ്ലസ് പോയിന്റ്, ഇതിൻ്റെ കൂടെ വരുന്ന ഈ സീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വലിയ സീറ്റാണ്. ഏകദേശം 3 പേർക്ക് സുഖമായിട്ടിരിക്കുക. ഒരു ഫാമിലിയിലുള്ള ഒരു 4 പേർക്ക് വരെ ഈ സ്കൂട്ടറിൽ സുഖമായിട്ടിരുന്ന് പോകാൻ പറ്റും കേട്ടോ. അത് കൂടാതെ തന്നെ ഇതിനകത്ത് നല്ല സ്റ്റോറേജും വരുന്നുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് സാധനങ്ങളെല്ലാം വെച്ചുകൊണ്ടാകാൻ പറ്റും. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീഡിയം കുഷനിങ് ആണ് വരുന്നത്. അത്ര സോഫ്റ്റും അല്ല, നല്ല ഹാർഡും അല്ല. അപ്പോൾ അതേ ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ഗ്രാബ് റെയിൽ കാണാം. അതിനകത്ത് തന്നെ ഒരു ബാക്ക് സപ്പോർട്ടും കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ബാക്കിലിരിക്കുന്ന പില്യണിലിരിക്കുന്ന ആൾക്ക് നല്ലൊരു കംഫർട്ട് ഫീൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ സാരി കാർഡും മറ്റു കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമുക്ക് കാല് വെക്കുന്നതിനുള്ള സ്പേസ് ബോഡിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് കാല് വെക്കാം. അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി തന്നെ ഉണ്ട് ഇതിന്, വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മളുടെ പെയിൻറ്റ് പോകാതെ നോക്കുക. സൈഡ് സ്റ്റാൻഡ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മൾ തട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് ബോഡിയിലേക്ക് ചേർന്നിരിക്കുന്നതാണ് കേട്ടോ. ഫ്രണ്ട് ഇതേ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് നോക്കുവാണെങ്കിൽ അത്യാവശ്യം ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. മാത്രമല്ല നല്ല മിനിമൽ പാക്കേജ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. കണ്ടോ, ഇൻഡിക്കേറ്റർ എല്ലാം LED ആണ്. ഫ്രണ്ട് ലൈറ്റ് എല്ലാം LED ആണ്. ടെലസ്കോപ്പിക് സസ്പെൻഷനാണ് ഫ്രണ്ടിൽ വരുന്നത്. അത് ഡുവലാണ്. പിന്നെ മാത്രമല്ല ഡിസ്ക് ബ്രേക്കാണ്. 12 ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇവിടെ ഒരു നമുക്ക് ഒരു പീസ് കാണാൻ പറ്റും. ഒരു പിയാനോ ബ്ലാക്ക് കളറിലുള്ള ഒരു പീസാണ് വരുന്നത്. അവിടെ നമുക്ക് സ്റ്റിക്കർ വർക്കോ അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ പേരെല്ലാം ഒട്ടിച്ചേക്കുന്നതാണ്. ഇങ്ങനെയാണ് കീ വരുന്നത്. ഓൾ ഇൻ വൺ കീ ആണ് വരുന്നത് കേട്ടോ. നമ്മുടെ ആക്റ്റീവിലൊക്കെ കാണുന്ന പോലെ ഓൺ ഓഫ് അതുപോലെ തന്നെ സീറ്റിനെല്ലാം ഈ കീ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വരുവാണെങ്കിൽ അത് എങ്ങനെയാണ് നമുക്ക് മീറ്റർ വരുന്നത് കേട്ടോ. അപ്പോൾ അതേ ഈ കാണുന്ന സ്വിച്ച് നമുക്ക് മോഡ് സെലക്ട് ചെയ്യാം, റിവേഴ്സ് അല്ലെങ്കിൽ ഫോർവേഡ്. ഇത് റൈഡിങ് മോഡ്, അതായത് എക്കോ ആണോ സിപ്പ് മോഡാണോ എന്ന് ചൂസ് ചെയ്യാനുള്ള രണ്ട് മോഡ് മാത്രമാണ് ഇതിനകത്തുള്ളത്. അതിന് താഴെ വരുന്നത് സ്റ്റാർട്ട് ബട്ടൺ ആണ്. അപ്പോൾ സാധാരണ സ്കൂട്ടറിൻ്റെ പോലെയൊക്കെ തന്നെയാണ് നമുക്ക് വരുന്നത്. ഇപ്പോൾ ഇവിടെ മുകളിൽ കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ ലൈറ്റിൻ്റെ ബട്ടണാണ് കണ്ടോ, ഡിം ബ്രൈറ്റ് ബട്ടണാണ്. അതിന് താഴെ ഒരു ജോയ്സ്റ്റിക്കാണ്, അത് വെച്ചാണ് നമ്മൾ ഈ ഡിസ്പ്ലേയിൽ കാണുന്ന ഓപ്ഷൻസ് എല്ലാം സെലക്ട് ചെയ്യുന്നത്. അതിന് താഴെയായിട്ട് നമുക്ക് ഇൻഡിക്കേറ്ററും കാണാം കണ്ടോ, അതിന് താഴെ ഹോണും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ആയിട്ടുള്ള സെറ്റപ്പാണ്. അപ്പോൾ സ്കൂട്ടർ എടുക്കുന്നവർക്ക് പെട്ടെന്നൊരു ഷിഫ്റ്റ് ചെയ്യാൻ പറ്റിയൊരു ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് പറയുകയാണെങ്കിൽ അത് ഏതറിൻ്റെ സ്കൂട്ടർ ആയിരിക്കാം. മറ്റ് സ്കൂട്ടറുകളിലും അതിൽ TVS iQubeലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചില സ്കൂട്ടറുകളിൽ ഓലയിലൊക്കെ റബ്ബർ ബട്ടൺസ് ആണ് വരുന്നത്. അതെല്ലാം നമുക്ക് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്നതാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൺലൈറ്റിൽ ഡയറക്റ്റ് വെച്ച് കഴിഞ്ഞാൽ ആ റബ്ബറെല്ലാം പോവും. അതുപോലെ തന്നെ എന്തെങ്കിലും ചെളിയും കാര്യങ്ങളൊക്കെ ഇരുന്ന് റിയാക്ഷനൊക്കെ ആയിട്ട് ആ റബ്ബർ പൊടിഞ്ഞു പോകാനുള്ള ചാൻസും കൂടുതലാണ്. ഇങ്ങനത്തെ PVC based ആയിട്ടുള്ള ബട്ടൺസ് ആയിരിക്കും നമുക്ക് കൂടുതൽ കാലം നിൽക്കാനായിട്ട് നല്ലത് കേട്ടോ. അതേ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ മോഡിൽ സ്മാർട്ട് എക്കോ മോഡിൽ ഇപ്പോൾ ഉള്ള ചാർജ് വെച്ച് 114 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. ആ പറഞ്ഞ കിലോമീറ്റർ തന്നെ കിട്ടുന്നതാണ് ഏതർ റിസ്റ്റയുടെ ഒരു ഗുണം കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. മറ്റ് സ്കൂട്ടറിലെ പോലെയല്ല. അതേ നമ്മൾ നോക്കുക, സിപ്പ് മോഡിലേക്ക് മാറ്റിയപ്പോൾ കിലോമീറ്റർ കുറഞ്ഞു. പക്ഷേ നല്ലൊരു പവർഫുൾ റൈഡിങ് എക്സ്പീരിയൻസ് വേണമെങ്കിൽ നിങ്ങൾ സിപ്പ് മോഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക കേട്ടോ. ഈ മോഡിൽ ആക്സിലേഷനൊക്കെ സഡൻ ആണ്. സ്മാർട്ട് എക്കോ ആകുമ്പോൾ ഒരു സ്മൂത്ത് ആക്സിലേഷൻ ആണ് വരുന്നത് കേട്ടോ. അതിന് താഴെയായിട്ട് മാപ്പും കാര്യങ്ങളെല്ലാം കാണാം. നമുക്ക് നാവിഗേറ്റ് ചെയ്ത് വർക്കും ഹോമും എല്ലാം ഐതറിൻ്റെ ആപ്പിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് നമുക്ക് നാവിഗേറ്റ് ചെയ്ത് പോകാനും കാര്യങ്ങളൊക്കെ പറ്റും. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് എല്ലാം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ നമ്മളിത് ഇവിടെ ഇത് താഴെ പിൻ ചെയ്ത് നോക്കാവേ. ഇതിനകത്ത് ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. വെഹിക്കിളിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ്സ്, ലൈസൻസ്, രജിസ്ട്രേഷൻ, ഇൻഷുറൻസ് എല്ലാം നമുക്ക് ഇതിനകത്തേക്ക് ഡാഷ്ബോർഡിലേക്ക് കയറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെക്കിങ് വരുമ്പോൾ ഈ ഡാറ്റാസ് കാണിച്ചു കൊടുത്താൽ മതി പോലീസുകാർക്ക്. നമ്മളുടെ ആക്ച്വൽ ഡോക്യുമെൻറ്റ്സ് കാണിച്ചു കൊടുക്കണ്ട. അപ്പോൾ അങ്ങനെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഫീച്ചറാണ് ഈ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് eSIM ആണ് ഉപയോഗിച്ചേക്കുന്നത്, ജിയോയുടെ eSIM ആണ് ഉപയോഗിച്ചേക്കുന്നതാണെന്ന് എൻ്റെ ഒരു അറിവ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം റേഞ്ചുള്ള സ്ഥലത്താണെങ്കിൽ ഈ GPS എല്ലാം അക്യുറേറ്റ് ആയിട്ട് വർക്കാവും. ഇനി ബ്രൈറ്റ്നസ് നമുക്ക് ഡിം ചെയ്യാൻ ഓട്ടോയിലേക്ക് ഇടാൻ പറ്റുള്ളൂ. അതാണ് നിങ്ങളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് പറയാനുള്ള കുറച്ച് ഫീച്ചേഴ്സ് മാത്രം നമ്മൾ ഈ വീഡിയോയിൽ ഒന്ന് കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഒന്ന് മാജിക് ട്വിസ്റ്റ്, അതായത് നമ്മളുടെ ആക്സലേഷൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നമ്മൾ ത്രോട്ടിൽ തിരിക്കുവാണെങ്കിൽ അത് നമ്മളുടെ വണ്ടി സ്ലോ ഡൗൺ ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെ കോസ്റ്റിംഗ് റീജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ത്രോട്ടിൽ നിന്ന് കൈ വിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ വണ്ടി ചാർജ് ആവുന്നതാണ് കേട്ടോ. അതായത് അതിൻ്റെ മോട്ടോർ കറങ്ങി പെർമനൻറ്റ് മാഗ്നറ്റിക് മോട്ടറാണ് നമ്മുടെ വണ്ടിയിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിച്ച് കുറച്ച് പെർസെൻറ്റേജ് ചാർജ് നമ്മുടെ വണ്ടിയിലേക്ക് കയറുന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ് കോസ്റ്റിംഗ് റീജൻ എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു ഫീച്ചറാണ് ഓട്ടോ ഹോൾഡ്. അതായത് നമ്മളൊരു കയറ്റം കയറുമ്പോൾ നമ്മൾ പെട്ടെന്ന് കൈ വിടുവാണെങ്കിൽ, ബ്രേക്കിൽ നിന്നെല്ലാം കൈ വിടുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് മോട്ടർ ഒന്ന് പോസായി നിൽക്കും, അതായത് ഹോൾഡായി നിർത്തും. അതാണ് ഓട്ടോ ഹോൾഡ്. ബ്രേക്ക് വിട്ട് കഴിഞ്ഞാൽ ആക്സിലേറ്റർ കൊടുത്താൽ അത് മാറും. അടുത്തത് സ്കിഡ് കൺട്രോൾ, അതായത് ഫ്രണ്ടിലെ വീലിനനുസരിച്ച് ബാക്കിലെ വീലിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യുന്ന ഒരു സംവിധാനം ഈ വണ്ടിയിലുണ്ട്. അത് മഴക്കാലത്തും അതുപോലെ തന്നെ ചരലിലൂടെയും ചെളിയിലൂടെയൊക്കെ റൈഡ് ചെയ്യുമ്പോൾ നമുക്ക് മറിയാതിരിക്കാൻ, വണ്ടി മറിയാതിരിക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫീച്ചറാണ്. നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയതുമാണ്. നല്ലൊരു കൺട്രോളാണ് നമുക്ക് ഈ പറഞ്ഞ സാഹചര്യങ്ങളിലൊക്കെ കിട്ടിയത്. ചളിയിലൂടെ ഓടിച്ചു നോക്കി, നമ്മൾ ചരലിലൂടെ ഓടിച്ചു നോക്കി, പൊടിമണ്ണിലൂടെയൊക്കെ ഓടിച്ചു നോക്കി, എന്നിട്ടൊന്നും നമ്മുടെ വണ്ടി ഒരു തരിക്ക് പോലും സ്കിഡായില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ലേഡീസിനെല്ലാം കുറേ ഉപകാരപ്പെടുന്ന ഒരു ഫീച്ചേഴ്സാണ്. അപ്പോൾ നല്ലൊരു ഇംപ്ലിമെൻറ്റേഷനാണ് ഇത് ഈ കാര്യത്തിൽ നമ്മുടെ ഈതർ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ വണ്ടിയിലേക്ക്.
ഈ ഫീച്ചറാണ് ഫാൾ സേഫ് എന്ന് പറഞ്ഞാൽ. അതായത് വണ്ടി നമ്മുടെ വീഴുകയോ അല്ലെങ്കിൽ അപകടത്തിൽപ്പെടുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് മോട്ടോർ കട്ട് ഓഫ് ചെയ്യുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇതിനകത്തൊരു ഓറിയൻറ്റേഷൻ സെൻസറോ എന്തോ ഉണ്ട്. അപ്പോൾ അത് വെച്ച് നമ്മളെ മോട്ടോർ കട്ട് ഓഫ് ആക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അത് തിരിച്ചൊരു പൊസിഷനിൽ വന്ന് കുറച്ച് സമയത്തിന് ശേഷം മാത്രമേ നമുക്ക് മോട്ടോർ ഓൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേ അടുത്തത് ഷട്ട് ഡൗൺ ആണ്. നമ്മൾ കുറച്ച് നാളത്തേക്ക് വണ്ടി ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഷട്ട് ഡൗൺ ചെയ്ത് വെക്കാം കേട്ടോ. ഷട്ട് ഡൗൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ചാർജ് എത്ര ശതമാനം ഉണ്ടായിരുന്നോ ആ ചാർജ് തന്നെ നമ്മൾ പിന്നെ ഓണാക്കുമ്പോൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ചാർജ് തന്നെ നമുക്ക് ഉണ്ടാവും. സാധാ മൊബൈലെല്ലാം നമ്മൾ ഷട്ട് ഡൗൺ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഫംഗ്ഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറേ ഹുക്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് വണ്ടിക്ക്. ഫ്രണ്ടിൽ തന്നെ രണ്ടെണ്ണം കാണാം സീറ്റിൻ്റെ ആ ഭാഗത്തായിട്ടും. ഇതാണ് ചാർജിങ് സോക്കറ്റ് വരുന്നത് കേട്ടോ. നമുക്കപ്പോൾ അതിൻ്റെ സ്റ്റോറേജ് ഒന്ന് നോക്കാം. നല്ല വലിയ സ്റ്റോറേജ് ആണ് വരുന്നത്. ഏകദേശം 34 ലിറ്ററിൻ്റെ സ്റ്റോറേജ് കാണാം. അതുപോലെ തന്നെ ചെറിയൊരു ഫ്രണ്ടിൽ ഒരു കുഞ്ഞു സ്റ്റോറേജും കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം സാധനങ്ങളെല്ലാം കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വെച്ച് കൊണ്ടുപോകാൻ പറ്റും. സ്മാർട്ട് ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ അത് ചാർജ് ചെയ്യാനുള്ള ഒരു സോക്കറ്റും കാണാം. അതിൽ തന്നെയാണ് ഫോൺ ചാർജറും വരുന്നതാണ് ATHER പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒരു അറ്റാച്ച്മെൻറ്റ് പോയിന്റ് ആണ് ഈ കാണുന്നത് കേട്ടോ, ആ സ്ക്വയറിൽ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇലക്ട്രിക് സ്കൂട്ടർ ആർക്കൊക്കെ എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. ATHER എന്ന് പറഞ്ഞ കമ്പനി ഏകദേശം നമുക്കൊരു 10-13 വർഷത്തിന് മേലെയായിട്ട് ഈ ഫീൽഡിലുള്ള ഒരു കമ്പനിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ കൺസേൺ എന്താണ്? ബാറ്ററി, വണ്ടിയുടെ ബാറ്ററി പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവുന്നതാണ് കൺസേൺ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല. നിങ്ങൾ ആക്ച്വലി നമ്മൾ ഇത് നോക്കുവാണെങ്കിൽ ഇതിനകത്ത് വരുന്ന ബാറ്ററി ഉപയോഗിച്ചേക്കുന്നത് സാധാരണ നമ്മൾ ടോർച്ചിലും മൊബൈലിലൊന്നും യൂസ് ചെയ്യുന്ന ടൈപ്പ് ബാറ്ററി അല്ല. ഇത് ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ ഉപയോഗത്തിന് വേണ്ടി സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ബാറ്ററികളാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ലൈഫ് ഏകദേശം സാധാരണ നമ്മളൊരു ഫോണിൻ്റെയൊക്കെ 800 സൈക്കിൾ കൊണ്ടാണ് വരുന്നത്. അതായത് ചാർജിങ് 800 പ്രാവശ്യം ചാർജ് ചെയ്യാൻ പറ്റും, ഫുൾ ചാർജ്. അപ്പോൾ ഈ ഇലക്ട്രിക് സ്കൂട്ടറിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും വരുമ്പോൾ ഏകദേശം 2000 മുതൽ 2500 വരെയൊക്കെ വരുന്നുണ്ട്. പുതിയ ബാറ്ററികളിലൊക്കെ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ബാറ്ററി ലൈഫ് വരുന്നത്. അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് ഒരു ഫുൾ സൈക്കിൾ കംപ്ലീറ്റ് ആവുന്നില്ല. അതായത് 0 മുതൽ 100% വരെ ചാർജ് ചെയ്യുന്നതിനാണ് ഒരു സൈക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ 2000 സൈക്കിൾ നമുക്ക് ചെയ്യാൻ പറ്റും ചാർജിങ്. പക്ഷെ ആക്ച്വലി നമ്മൾ ഇപ്പോൾ എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഏകദേശം ഒരു 40% ജോലി കഴിഞ്ഞ് വരുമ്പോൾ ലെഫ്റ്റ് ഉണ്ടാവും എന്നും. ഇപ്പോൾ 100% ചാർജ് പോയി കഴിഞ്ഞാൽ ബാക്കി ഒരു 40% വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ബാറ്ററി ഫുള്ളാകുമ്പോൾ എൻ്റെ സൈക്കിൾ എന്ന് പറഞ്ഞാൽ 0.6 ആണ്. അതായത് ഒന്നിനേക്കാൾ താഴെയായിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന റേഞ്ച് ഒരുപാടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മാത്രമല്ല ബാറ്ററി എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് തീർന്നു എന്ന കാര്യമല്ല, പെട്രോൾ തീർന്നു എന്ന പോലെയല്ല ബാറ്ററി തീരുന്നത്. ബാറ്ററി പതുക്കെ പതുക്കെ അതിൻ്റെ ലൈഫ് കുറഞ്ഞു വരുള്ളൂ. മാത്രമല്ല ഇതിനകത്ത് കംപ്ലൈൻറ്റ് വരുന്ന സെൽസ് റിപ്പയർ ചെയ്യാനായിട്ട് ഏതറിന് പറ്റും. അതിന് നമ്മൾ പ്രോ പാക്ക് എടുക്കാൻ ശ്രദ്ധിക്കുക എല്ലാവരും. എന്നാൽ മാത്രം നമുക്കിതിനകത്ത് എക്കോയും സിപ്പ് മോഡും മാറി ഉപയോഗിക്കണം. അതുപോലെ തന്നെ എക്സ്റ്റെൻഡഡ് വാറണ്ടിയും മറ്റു കാര്യങ്ങളെല്ലാം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇലക്ട്രിക് വെഹിക്കിൾ എടുക്കുവാണെങ്കിൽ നല്ല കാര്യമാണ്. പക്ഷേ നല്ല മൈലേജ് കിട്ടാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ആരും അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല. പ്രോപ്പറായിട്ട് എയർ പ്രഷർ ടയറിൽ മെയിൻറ്റെയിൻ ചെയ്യണം. ടയറിൽ നമ്മൾ എയർ പ്രഷർ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ അത് മൈലേജിനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. ഞാനിത് ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്. നമ്മൾ ഫ്രണ്ടിൽ ടയറിൽ പ്രഷർ ഇത്തിരി കുറച്ചിട്ട് നോക്കി. അപ്പോൾ നമ്മുടെ സസ്പെൻഷൻ ഇത്തിരി സ്മൂത്ത് ആകാൻ വേണ്ടിയിട്ടാണല്ലോ, അത് നമ്മൾ പിന്നാലെ പറയാം. ഇതിൻ്റെ സസ്പെൻഷൻ ഇത്തിരി ഹാർഡ് ടൈപ്പാണ്. അപ്പോൾ ഞാൻ ഇത്തിരി സോഫ്റ്റ് ആയിട്ടെന്ന് വിചാരിച്ച് ഫ്രണ്ടിലൊന്ന് ഇച്ചിരി എയർ കുറച്ചാണ്. അപ്പോൾ ഏകദേശം ഒരു 8 കിലോമീറ്ററോളം മൈലേജ് നമുക്കൊരു ദിവസം ഡ്രോപ്പ് ആയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്തു. പിറ്റേ ദിവസം നമ്മൾ തിരിച്ച് പഴയ പോലെ ആ ഇതിൽ റെക്കമെൻഡ് ചെയ്ത എയർ തന്നെ അടിച്ചു ഇട്ടപ്പോൾ അതുപോലെ തന്നെ പഴയ പോലെ തന്നെ നമുക്ക് മൈലേജ് തിരിച്ചു വരികയും ചെയ്തു. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, ടയർ ഇതിൻ്റെ സ്റ്റോക്ക് ടയർ തന്നെ മിക്കവാറും ഇടാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ ആ പറയുന്ന മൈലേജ് കിട്ടുള്ളൂ. സ്റ്റോക്ക് ടയറിൽ എനിക്ക് തോന്നുന്നു MRFും CEAT ആണ് വരുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഈ രണ്ട് കമ്പനികളുടെ ടയറാണ് മിക്കവാറും ഇതിനകത്തെല്ലാം വരുന്നത്. അപ്പോൾ ആ ടയറുകൾ മാത്രം വാങ്ങിയിടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിളും കാര്യങ്ങളെല്ലാം പറയാം. ഇതിൽ വരുന്നത് നമുക്ക് ബെൽറ്റ് ഡ്രൈവ് ആണ്. രണ്ട് ബെൽറ്റും അതുപോലെ തന്നെ രണ്ട് പുള്ളിയാണ് വരുന്നത്. അത് വെച്ചേക്കുന്ന ഏഥർ എന്തിനാ വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടോർക്ക് കിട്ടാൻ വേണ്ടിയാണ്. കയറ്റങ്ങളും കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് കയറി പോകാൻ വേണ്ടിയാണ് അങ്ങനെ വെച്ചേക്കുന്നത്. മാത്രമല്ല അതൊരു നോയ്സ് ക്രിയേറ്റ് ചെയ്യും. നിങ്ങൾക്ക് അറിയാം, ഏഥറിൻ്റെ വണ്ടി വരുമ്പോൾ ഒരു പൂന്നൊരു വെച്ചേക്കുന്നതാണ്, ഒരു പ്ലെയിനിൽ പോകുന്നൊരു എഫക്റ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി സെറ്റ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ചില ഓലയിലൊക്കെ എന്താണ് സ്പീക്കറിൽ കൂടെ സൗണ്ട് കേൾപ്പിച്ചിട്ട് വേണം നമുക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്, എങ്കിൽ മാത്രമേ അടുത്തുള്ളവർ അറിയുള്ളൂ. പക്ഷേ ഏഥറിൻ്റെ വണ്ടി നമ്മൾ ഒരുവിധം ആൾക്കാർക്കൊക്കെ തിരിച്ച് അറിയാൻ പറ്റും, അത് വരുന്നുണ്ടെന്ന്, ഒരു സ്കൂട്ടർ വരുന്നുണ്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. മാത്രമല്ല 20,000 കിലോമീറ്ററാണ് എനിക്ക് തോന്നുന്നത് അതിൻ്റെ ലൈഫ് വരുന്നതെന്ന് തോന്നുന്നു. പക്ഷേ ചില ആളുകൾക്ക് 50,000 ഒക്കെ കിട്ടുന്നുണ്ട്. അത് നമ്മുടെ ഉപയോഗം പോലെ ഇരിക്കും. വൃത്തിയായിട്ടെല്ലാം ബെൽറ്റെല്ലാം ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ലൈഫ് കിട്ടുന്നതാണ് ബെൽറ്റിനെല്ലാം. ഇതിൻ്റെ ബെൽറ്റ് പുറത്തുനിന്ന് കാണാനും പറ്റും. അപ്പം നമുക്ക് മോശമാവുന്ന കണ്ടീഷനിൽ തന്നെ നമുക്ക് മാറാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്, അതായത് ലെഫ്റ്റ് സൈഡിലാണ് ബെൽറ്റ് വരുന്നത് വണ്ടിയുടെ. പക്ഷെ നമ്മൾ റൈറ്റ് സൈഡിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ ബെൽറ്റിൻ്റെ കണ്ടീഷൻസ് കാണാൻ പറ്റും. ആ സൈഡിൽ കൂടെ നമുക്ക് പ്രഷർ വാഷ് ഉപയോഗിച്ച് അടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അഴുക്കും കാര്യങ്ങളൊക്കെ കളയാം. പ്രഷർ വാഷ് ഉപയോഗിക്കുമ്പോൾ തന്നെ അതിനകത്ത് പ്രഷർ ഏറ്റവും കുറവിലിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. അടിച്ച് പൊളിച്ച് പെട്രോൾ വണ്ടി കഴുകുന്ന പോലെ ഒരിക്കലും ഇലക്ട്രിക് വണ്ടി കഴുകരുത്. ഇലക്ട്രോണിക് കമ്പോണൻസ് ഒക്കെ ഒരുപാട് വരുന്നതാണ്. അപ്പോൾ ദേ ഈ ബ്രേക്ക് ലിവർ നിങ്ങൾ ശ്രദ്ധിച്ചോ, അതിനൊരു പ്രശ്നമുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ ഈ വണ്ടിയുടെ ബ്രേക്ക് പിടിക്കുമ്പോൾ കൈ നന്നായിട്ട് വേദനിക്കും കേട്ടോ. അതായത് കുറച്ചൊരു 10-20 പ്രാവശ്യം പിടിച്ചു കഴിഞ്ഞാൽ തന്നെ കൈ നന്നായിട്ട് വേദനിക്കുന്നു, വിരലുകൾക്കെല്ലാം വേദന വരും. എനിക്കറിയില്ല, എൻ്റെ കൈ ചെറുതായതുകൊണ്ടാണോന്ന് അറിയില്ല, അതുകൊണ്ടായിരിക്കാം മേ ബി. കൂടുതൽ തവണ നമ്മൾ മാജിക് ടെസ്റ്റാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ റീജിയനും കിക്കിനാവും. അപ്പോൾ തന്നെ നമ്മുടെ വണ്ടി അത്യാവശ്യം സ്ലോ ഡൗൺ ആവുന്നുണ്ട്. ബ്രേക്കിൻ്റെ ഉപയോഗം വരുന്നത് ട്രാഫിക്കിലും മറ്റു കാര്യങ്ങളിലൊക്കെയാണ് വരുന്നത്. എമർജൻസി ആയിട്ട് ബ്രേക്ക് ചെയ്യേണ്ട ആവശ്യം വരുമ്പോൾ മാത്രമേ നമുക്ക് ബ്രേക്ക് പിടിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ബ്രേക്ക് പാഡിൻ്റെ ലൈഫ് അത്യാവശ്യം നല്ലൊരു സമയം കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ ഈ വണ്ടിയിൽ. കാരണം വെച്ചാൽ നമുക്ക് ഒരു ത്രോട്ടിലുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ ബ്രേക്കിൻ്റെ ലിവർ ഇത്തിരി കട്ടിയായിട്ട് തോന്നി, കൈ നന്നായിട്ട് വേദനിക്കുന്നുണ്ട്.
അപ്പോൾ രണ്ട് കൈയും വേദനിക്കും. നമുക്ക് റൈറ്റ് സൈഡ് പിടിക്കുക, നമുക്ക് ഫ്രണ്ട് പിടിക്കുവാണെങ്കിൽ രണ്ട് കൈയും വേദന എടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മാറി മാറി ഉപയോഗിച്ചേക്കുന്നത്, ഇടത്തെ കൈയുടെ മാത്രമല്ല രണ്ട് കൈയും വേദനിക്കുന്നുണ്ട്. അപ്പോൾ ബ്രേക്കിങ് നമ്മൾ കുറച്ച് മാജിക് ടെസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ റീജനൊക്കെ ഉപയോഗിക്കുക, ഓണാക്കി ഇടാം. അപ്പോൾ അത് നമ്മുടെ വണ്ടി ചാർജ് ചെയ്യുകയും ചെയ്യും, നമുക്കത് യൂസ്ഫുൾ ആവും കേട്ടോ. പലരും ഇലക്ട്രിക് വണ്ടീനെ വിലയിരുത്തുന്നത് ഉപയോഗിക്കാൻ പറ്റില്ല, കംപ്ലൈൻറ്റ് വരും, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷെ ആക്ച്വലി നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്ന ടെക്നോളജിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളൊരു വണ്ടി ചൂസ് ചെയ്യാനായിട്ട്. എന്തൊക്കെ ടൈപ്പ് ബാറ്ററിയാണ് ഉപയോഗിച്ചേക്കുന്നത്, അതിൻ്റെ ചാർജിങ് സൈക്കിൾ എങ്ങനെയാണ്, പിന്നെ അതിൻ്റെ റീപ്ലേസ്മെൻറ്റ് ബാറ്ററിയുടെ വില എത്ര വരും, അത് നമ്മൾ ഏകദേശം എത്ര ലൈഫ് കിട്ടും, പിന്നെ നമ്മളെ ചാർജിങ്ങിൻ്റെ പർപ്പസ്, അതുപോലെ തന്നെ നമ്മളെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന കാര്യങ്ങളെല്ലാം ബേസ് ചെയ്തിട്ട് വേണം നമ്മളൊരു വണ്ടി എടുക്കാനായിട്ട്. ഇപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു 40-50 കിലോമീറ്റർ വൺ സൈഡ് ഓടുന്ന, അതായത് നിങ്ങളൊരു 100 കിലോമീറ്റർ ഓടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഇലക്ട്രിക്കിലേക്ക് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ലാഭമായിരിക്കും. ആ സമയത്ത് നിങ്ങളൊരു ഒന്നും ഓടാത്തൊരു 10 കിലോമീറ്റർ അല്ലെങ്കിൽ 20 കിലോമീറ്റർ ഓടുന്ന ഒരാളാണെങ്കിൽ അവർ EVയിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ആ കോസ്റ്റ് റിട്ടേൺ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് ഓടേണ്ടി വരും. അപ്പോൾ നിങ്ങളൊരു EV എടുക്കുകയാണെങ്കിൽ, അതായത് കാറായാലും സ്കൂട്ടറായാലും അതിനെല്ലാം ഞാൻ ഈ പറഞ്ഞത് കോമൺ ആണ് ഓട്ടത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഓട്ടം ഉള്ളവർ മാത്രം EVയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ നമുക്കത് ബെനിഫിഷ്യലായിട്ട് വരില്ല. പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ വെയിലത്ത് ഒരിക്കലും വണ്ടി പാർക്ക് ചെയ്യരുത് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ പർപ്പസിന് വേണ്ടിയാണ് വെയിലത്ത് കൊണ്ടുപോയി വെച്ചേക്കുന്നത്. നോർമലി പാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരുപാട് സമയത്ത് വെയിലിലേക്ക് എക്സ്പോസ് ആവരുത്. വണ്ടിയുടെ ഫ്ലോർ ബോർഡിലാണ് ബാറ്ററി വരുന്നത്, ആ വശം ചൂടാവാതെ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്താൽ മാത്രമേ ബാറ്ററിയുടെ ലൈഫെല്ലാം കൂടുതൽ കാലം കിട്ടുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ബാറ്ററി വേഗം പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ടെമ്പറേച്ചർ മെയിനായിട്ട് ബാറ്ററിയുടെ അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം കൂടിയുണ്ട്, മാസത്തിൽ ഒരു 2 തവണ നമ്മൾ സെൽ ബാലൻസിങ് ചാർജ് ചെയ്യണം. അതായത് നമ്മളെ ഇത് ഫുൾ ചാർജ് ആയി കഴിഞ്ഞതിന് ശേഷവും ഒരു 1-2 മണിക്കൂർ എക്സ്ട്രാ ചാർജ് ചെയ്യാൻ വെക്കുക. അപ്പോൾ നമ്മളെ സെല്ലുകളെല്ലാം ബാലൻസ്, അതായത് സെല്ലുകൾ എന്ന് പറഞ്ഞാൽ ബാറ്ററിയിൽ ഉപയോഗിച്ചിരിക്കുന്ന സിംഗിൾ സെൽസ് അല്ലേ, അതെല്ലാം ഒരേ ചാർജിലേക്ക് വരാൻ സഹായിക്കുകയും ചെയ്യും ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ അത് 1-2 തവണ ഒരു മാസത്തിൽ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ വെയിറ്റ് ഇതിൽ കമ്പനി പറഞ്ഞേക്കുന്ന വെയിറ്റിൽ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ അത് മൈലേജിനെ നന്നായിട്ട് ഡ്രോപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു എപ്പിസോഡിൽ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Bye bye.